വായിൽ തോന്നുന്നത് പറഞ്ഞ് വിവാദത്തിൽ പെടുന്നത് BJP MPയും നടിയുമായ കങ്കണ റണൌട്ടിന് ശീലമാണ്. കഴിഞ്ഞ ദിവസവും പതിവ് പോലെ അവർ ഒരു അബദ്ധം എഴുന്നള്ളിച്ചു. മുൻ പ്രസിഡന്റ് രാംനാഥ് കോവിന്ദാണ് ഇന്ത്യയുടെ ആദ്യ ദളിത് പ്രസിഡന്റ് എന്നായിരുന്നു കങ്കണയുടെ വാദം. The Lallan top എന്ന ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ജാതി സെൻസസിനെ കുറിച്ച് സംസാരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ വാദം അവർ ഉന്നയിച്ചത്. ഉടൻ തന്നെ പരിപാടിയുടെ ആങ്കർ BJP പാർലമെന്റേറിയനെ തിരുത്തി. രാംനാഥ് കോവിന്ദ് ഇന്ത്യയുടെ രണ്ടാമത്തെ ദളിത് പ്രസിഡന്റാണെന്നും ആദ്യത്തേത് KR നാരായണനാണെന്നും ആങ്കർ MPയെ തിരുത്തി. അബദ്ധം തിരിച്ചറിഞ്ഞ കങ്കണ മാപ്പും പറഞ്ഞു. ഈ പറഞ്ഞതിന് ദിവസങ്ങൾക്ക് മുമ്പ് മറ്റൊരു പരാമർശം നടത്തി കങ്കണ BJPയെ വെട്ടിലാക്കിയിരുന്നു. കർഷക സമരത്തിനിടയ്ക്ക് നിരവധി സ്ത്രീപീഡനങ്ങൾ നടന്നുവെന്നും ആളുകളുടെ മൃതദേഹങ്ങൾ കെട്ടിത്തൂക്കിയെന്നും ഒരു ഹിന്ദി പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ കങ്കണ പറഞ്ഞു. സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ BJP ഉടൻ തന്നെ കങ്കണയെ തള്ളി രംഗത്തെത്തി. പരാമർശത്തോട് വിയോജിപ്പ് രേഖപ്പെടുത്തിയ BJP party നയങ്ങൾ പറയാനുള്ള അധികാരം കങ്കണയ്ക്ക് നൽകിയിട്ടില്ലെന്നും വ്യക്തമാക്കി. മേലിൽ ഇത്തരം കാര്യങ്ങളിൽ അഭിപ്രായം പറയരുതെന്നും കങ്കണയെ വിലക്കിയിരുന്നു. ഇതിനു പുറമെ കങ്കണ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ പരാമർശവും വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവാകാൻ രാഹുൽ ഗാന്ധിക്ക് എന്താണ് യോഗ്യതയെന്നാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അവതാരകനോട് കങ്കണ ചോദിച്ചത്. രാഹുൽ ലോക്സഭയിൽ 99 സീറ്റുകൾ നേടിയത് കൊണ്ടാണ് പ്രതിപക്ഷ നേതാവായതെന്നായിരുന്നു അവതാരകന്റെ മറുപടി. പിന്നാലെ കങ്കണയുടെ ഭാഗത്തു നിന്ന് അവതാരകന് നേരെ വന്ന പ്രതികരണമായിരുന്നു രസം. ഇത്തരത്തിലാണ് നിങ്ങൾ മറുപടി പറയുന്നതെങ്കിൽ എനിക്കൊന്നും പറയാനില്ല എന്ന്. പതിവ് പോലെ ഇതിലും രൂക്ഷമായ വിമർശനമായിരുന്നു ഇവർക്കെതിരെ ഉണ്ടായത്. കോമാളിയെ തിരഞ്ഞെടുത്താൽ സർക്കസ് പ്രതീക്ഷിച്ചാൽ മതി, ഇവരെ തിരിച്ച് ബോളിവുഡിലേക്ക് കൊണ്ടുപോകൂ, ഈ രാജ്യമോ പാർലമെന്റോ ഇവർക്ക് പറ്റിയതല്ല എന്നൊക്കെ നൂറുകണക്കിന് പ്രതികരണങ്ങൾ ഇവർക്കെതിരെ വന്നു. ഇക്കഴിഞ്ഞ ജൂൺ മാസം കുൽവീന്ദർ കൗർ എന്ന CISF ഉദ്യോഗസ്ഥ ചണ്ഡീഗഡ് വിമാനത്താവളത്തിൽ വെച്ച് കങ്കണയുടെ മുഖത്തടിച്ചത് വലിയ വാർത്തയായിരുന്നു. തന്റെ അമ്മയടക്കമുള്ള കർഷക സമരത്തിൽ പങ്കെടുത്ത സ്ത്രീകളെ അധിക്ഷേപിച്ച് കങ്കണ എക്സിൽ എഴുതിയ കുറിപ്പാണ് കുൽവീന്ദർ കൗറിനെ ചൊടിപ്പിച്ചത്. ഇതിനിടെ കഴിഞ്ഞ ദിവസം കങ്കണയെ BJP അധ്യക്ഷനും കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായ JP Nadda വിളിപ്പിച്ചു. അരമണിക്കൂറോളമാണ് കൂടിക്കാഴ്ച നീണ്ടത്. പാർട്ടി കാര്യങ്ങളെക്കുറിച്ചും രാജ്യത്തെ സംഭവങ്ങളെക്കുറിച്ചും സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണമെന്ന് കങ്കണയോട് JP Nadda മുന്നറിയിപ്പ് നൽകിയതായാണ് റിപ്പോർട്ടുകൾ. അതേസമയം കങ്കണ ഇന്ദിരാഗാന്ധിയായി വേഷമിടുന്ന എമർജൻസി എന്ന ചിത്രത്തിന് തെലങ്കാനയിൽ വിലക്കേർപ്പെടുത്തിയേക്കും. ഇക്കാര്യത്തിൽ സിഖ് നേതാക്കൾക്ക് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യുമെന്ന് ഉറപ്പ് നൽകി. സിഖ് വിഭാഗത്തെ തീവ്രവാദികളായും രാജ്യദ്രോഹികളായും ചിത്രീകരിച്ചുവെന്നാണ് ആരോപണം.